ഗായ്സ്, നമ്മളിപ്പോൾ നമ്മുടെ റാലി ഓടിക്കാനുള്ള സെറ്റപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ സിട്രോൺ എം ജി എക്സിൻ്റെ വണ്ടി ഇവിടെ ഇട്ടിട്ട് പൊളിക്കാം. ഇതിൻ്റെ ഇപ്പോൾ അവസ്ഥ നിങ്ങൾക്കിപ്പോൾ കണ്ടോ, ഇനി കുറച്ച് കഴിയുമ്പോഴുള്ള അവസ്ഥയും കണ്ടോട്ടാ. ഓക്കെ, കുറേ പിള്ളേർ സ്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ സ്കേറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് സ്കേറ്റ് ബോർഡൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റാലി ഒന്ന് ഓണാക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ മറ്റേ റാലിയും കൂടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കമ്പാരിസൺ വീഡിയോ ഞാൻ പറഞ്ഞില്ലായിരുന്നു ചെയ്യാന്ന് പറഞ്ഞത്. ഹൈ സ്പീഡ് റണ്ണിങ് വീഡിയോയും നമുക്ക് എടുക്കാം. ഞാൻ ജി പി എസ് മോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് റാലി വച്ച് നോക്കാം കമ്പാരിസൺ. ഇത് നമ്മുടെ കുഞ്ഞൻ റാലി, ഇത് നമ്മുടെ വലിയ റാലി. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, സൈസ് ഡിഫറൻസ് കണ്ടോ. നമ്മുടെ സ്കൈയാസിയുടെ ഇത് ജി പി എസ് മൊഡ്യൂളാണ് കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് ഇതിൻ്റെ ജെന്യൂൻ സ്പീഡ് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഈ രണ്ട് വണ്ടിയുടെയും സ്പീഡ് ടെസ്റ്റ് നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെറിയ കുഞ്ഞു റാലി റണ്ണിങ് വീഡിയോ എടുക്കാം. ഇപ്പോൾ ഇതിനകത്ത് ടു എസ് ആണ് കിടക്കുന്നത്. ടു എസ് ലിഥിയം അയൺ ബാറ്ററിയാണ്, സ്റ്റോക്ക് ബാറ്ററിയാണ് കിടക്കുന്നത്. നമ്മൾ ലിപ്പോ ബാറ്ററിയും കൊണ്ടുവന്നിട്ടുണ്ട് ടു എസ് തന്നെ. എന്നിട്ട് രണ്ടിൻ്റെയും സ്പീഡ് ടെസ്റ്റ് ഒന്ന് നടത്തി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ മോനെ വെറുതെ മറക്കണേ ഉള്ള
തീപ്പൊരി സാധനം.
എൻ്റെ മോനെ ചെളിയായിട്ടാ വണ്ടി ഒരു രക്ഷയില്ല. പൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല, പക്ക കൺട്രോള്. ഏകദേശം ഒരു ഇടി ഇട്ടിരുന്നു. എന്താ സംഭവം നോക്കട്ടെ കേട്ടോ. ഇത്രയും ഓടിച്ചിട്ട് പരുക്കുണ്ടോ നോക്കട്ടെ. ഗയറൊക്കെ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അടിപൊളി. ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്. അപ്പോൾ നമുക്ക് ഇനി സ്പീഡ് ടെസ്റ്റ് കൊടുത്ത് നോക്കാം. ഇതാണ് നമ്മുടെ ജി പി എസ് മൊഡ്യൂള്. ഈ ഫോണിൻ്റെ ഫോണായിട്ട് നമ്മളിത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആപ്പുണ്ട്, അതിൽ നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും. ഇതിപ്പോൾ ഓൺ ആവട്ടാ, ദേ ഇപ്പോൾ ഓണായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഒട്ടിച്ച് വെക്കണം, എന്നിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ സ്പീഡ് എന്തോരം ഉണ്ടെന്ന് ഇതിനകത്ത് അറിയാൻ പറ്റും. G P S module correct speed എന്താണെന്നുള്ളത് പറയാട്ടോ. നമ്മൾ ജി പി എസ് മൊഡ്യൂൾ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെക്കണേ കാശ്. ഇതിൻ്റെ ഉള്ളിൽ സെറ്റാക്കി ഒട്ടിച്ച് വെക്കാം. ഓക്കെ, ഇതിവിടെ ഇരിപ്പുണ്ട്. ഇനി അതവിടെ ഇരുന്നോളും, തെറിച്ച് പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. നമ്മൾ വണ്ടി, ആ ഇതാണ് ആപ്പ്.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഏ കണ്ട, അതിനകത്ത് മീറ്റർ കാണിക്കണ വണ്ടി ഓടുന്നത് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചാൽ മതി, അപ്പം തന്നെ ഇതിനകത്ത് മാറും. അപ്പോൾ നമുക്ക് ഇത് ബ്ലൂടൂത്ത് വിട്ടുപോയാൽ തന്നെ പ്രശ്നമില്ല. ബ്ലൂടൂത്ത് ആയിട്ടാണ് വൈഫൈ ആയിട്ടാണ് ഇത് കണക്റ്റിങ്. വിട്ടുപോയാലും പ്രശ്നമില്ല. എന്ന് വെച്ചാൽ വണ്ടി ഇവിടെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കണക്ട് ആയിക്കോളും. അപ്പോൾ ഞങ്ങൾക്ക് ജീപ്പ് ജസ്റ്റ് ഒന്ന് സ്പീഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എടാ ലിപ്പോട്ടായാലും സ്പീഡ് ഉണ്ടാവും കേട്ടോ.
ഓ എൻ്റെ മോനെ പൊളി, നല്ല റേഞ്ച് ഉണ്ട് ഇനി. സ്റ്റോപ്പ് റീഡ് ഗായ്സ്. കറക്റ്റ് ഇതിന് ടു എസ് ലിപ്പോ അല്ല ലിഥിയം അയൺ ബാറ്ററി ഇട്ടപ്പോൾ നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ സ്പീഡാണ് കിട്ടിയേക്കണത്. കറക്റ്റ് മെഷർമെൻറ്റിലാണ് നമ്മൾ ജി പി എസ് വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കണത്. നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് സ്പീഡ് വന്നേക്കണത് കേട്ടോ. അതായത് നമ്മൾ ഇട്ട് ഓടിച്ച ബാറ്ററി എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റോക്ക് വരുന്നതാണ് കേട്ടോ. എം ജെ എക്സിൻ്റെ സ്റ്റോക്ക് വരുന്ന നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ സ്പീഡാണ് കിട്ടിയേക്കണത്. ഇത് ശരിക്കും ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇനി നമ്മൾ ഓടിക്കാൻ പോണത് ബാറ്ററി ടു എസ് ഇട്ടാണ്. ഇത് ത്രീ എസ് വരെ സപ്പോർട്ട് ചെയ്യും. ത്രീ എസ് ആണെങ്കിൽ വണ്ടി നല്ല ഹൈ പെർഫോമൻസിലോട്ട് വരും. ത്രീ എസ് ഇപ്പം നമ്മുടെ അടുത്തില്ല, ചെറുതില്ല, വലുത് എല്ലാം വലുതാണ്. അപ്പോൾ ആദ്യം ഒന്ന് കുടഞ്ഞ് കളയട്ടെ, മണ്ണ് കയറിയുണ്ട്. അപ്പോൾ നമ്മൾ ലിപ്പോ ബാറ്ററി ഇടാൻ കേട്ടോ. ഇതും തേർട്ടി ഫൈവ് സി ആണ്, മൂവായിരം എം എച്ചിൻ്റെ ബാറ്ററി. ഗായ്സ് അപ്പോൾ ലിപ്പോയാണ് ഇരിക്കുന്നത്. ലിപ്പോ ഇട്ടിട്ട് ഡസ്റ്റ് എടുത്താൻ പോണം. എന്തോരം സ്പീഡ് കയറും നോക്കാം. വണ്ടി വണ്ടി ഇത് ലിപ്പോടെ ടു എസിൻ്റെ സ്പീഡാണ്. എന്താ പറയുക സ്പീഡ് ഗായ്സ്? നാൽപ്പത്തി മൂന്ന് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ത്രീ എസ് ഇട്ടാൽ മാത്രമാണ് വ്യത്യാസം വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ത്രീ എസ് ഇല്ല. ഇനി നമുക്കിപ്പോൾ റാലിയുടെ വീഡിയോ കൂടി എടുക്കാം. ഓക്കെ, അപ്പോൾ ഗായ്സ് നമ്മുടെ റാലി കാറ് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജി പി എസ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്പീഡ് എങ്ങനെയാണെന്ന് നോക്കാം. അവിടെ നിന്നൊരു വണ്ടി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. എന്തോ സൗണ്ട് കിട്ടല്ലോ. ഫോർ വീൽ ഡ്രൈവിലല്ലേ ഗായ്സ്? അങ്ങനെ സ്പീഡ് ടെസ്റ്റ് എടുത്താണ് വണ്ടി. എയർ പിടിക്കുന്നതാണ്. എടാ എയർ പിടിച്ചിട്ടേ പുതിയ റീഡിങ് വന്നിട്ടുണ്ട്. റീഡായില്ലല്ലോ, ഒന്നുകൂടി റീഡാവട്ടെ. കണക്റ്റ് ആയിണ്ടാവില്ല, അതാണ്. എഴുപത് കിലോമീറ്റർ സ്പീഡുണ്ട് ഗൈസ്. നമ്മൾ ഇത് ഹൈലോട്ട് പോകുമ്പോൾ, ഹൈ സ്പീഡിലോട്ട് പോകുമ്പോൾ കാറ്റ് പിടിച്ചിട്ട് ശരിക്കും ബോഡി താഴത്തോട്ട് വരികയാണ്. നമ്മുടെ ഇവിടെ എയർ വന്നിട്ട് ശരിക്കും ബോഡി ഒരഞ്ഞിട്ട് താന്ന് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമുക്ക് അധികം സ്പീഡിലോട്ട് എടുക്കാൻ പറ്റില്ല. വണ്ടിക്ക് ഏകദേശം എഴുപത് കിലോമീറ്റർ സ്പീഡാണ് ഇപ്പോൾ കിട്ടിയേക്കണത്. റിയൽ സ്പീഡാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും വേണമെങ്കിൽ വെറുതെ പറയാം, ഹൺഡ്രഡ് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്നു പോകട്ടോ, പോവും. അപ്പോൾ അതിൻ്റെ ഗിയർ മെഷൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഹൺഡ്രഡ് സ്പീഡിൽ മേളിലോട്ട് പോകും. പിന്നെ ഇതിന് സ്പീഡിൽ പോണ വണ്ടികൾ വേറെ ഉണ്ട്. അത് എയറോഡൈനാമിക് ആയിരിക്കും മാക്സിമം. ഇത് റാലി കാറാണ്, അപ്പോൾ അതിൻ്റെ സ്പീഡാണ് ഈ കണ്ടത്. അപ്പോൾ ഒന്നുകൂടി വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. റീഡ് കൊടുത്തടാ.
പൈസ ഒന്നും ഇപ്പൊ ഒന്ന് പേരെന്താടാ?
അൽത്താഫ്.
അൽത്താഫ്. നിന്റെ?
ആദിൽ.
ആദില്, ഇർഫാൻ.
ഇർഫാൻ. സഫ്വാൻ.
എല്ലാം വീട് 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 നിങ്ങളുടെ എല്ലാവരും. ആഹാ, അടിപൊളി. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഏ
ആ.
അപ്പൊ നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാട്ടോ. സ്പീഡ് റീഡ് കൊടുത്താ
ആരുടെ കൊടുത്തിട്ടുണ്ട്? സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്.
തന്നൊക്കെ കറങ്ങി പോയതാടാ. സാധനം വരുന്നുണ്ട്. നമുക്കൊരു കിടിലൻ ആക്സിഡന്റ് പറ്റി. വണ്ടി റിമോട്ട് കയ്യിൽ പിടിച്ചോണ്ട് വേറെ സാധനം എടുത്തതാണ്. അപ്പൊ ഞെങ്ങിയിട്ട് നമ്മുടെ വണ്ടി പോയി ഈ മീഡിയത്തിൽ ഇടിച്ചു. ശരിക്കും ആക്സിഡന്റ് പറ്റിട്ടോ, പണ്ടാരടങ്ങി പോയി. ശ്ശേ, പൊട്ടി പോയിട്ട് ഇവിടുത്തെ സാധനമൊക്കെ സീൻ മോനെ പൊള്ളി. അയച്ചു നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് നോക്കാം. നല്ലൊരു പണി കിട്ടി. ഇവിടെ പൊട്ടിപ്പോയി. ചളക്ക് നിവർത്തി നമ്മൾ. പക്ഷേ എൻ്റെ ബാറ്ററിക്ക് ഒരു പണി കിട്ടി. ബാറ്ററിയുടെ സ്ട്രിപ്പ് പൊട്ടിപ്പോയി. ഇമ്പാക്റ്റ് അത്ര ഇമ്പാക്റ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അടിയിലെ ചേസ് കുറച്ച് വളഞ്ഞിട്ടുണ്ട്. സീനാണ്, ഒന്നും പറയണ്ട. അറിയാണ്ടൊക്കെ പോയി ഇടിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ്. ഇവിടെ ഒരു ശരിക്കും പരിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല്ല, ചളങ്ങിപ്പോയി. ആ റാലി കാറാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? എന്ത് പറയാനും മുട്ടൻ പണി. കാര്യം നല്ല ഭംഗിയായിരുന്നു കാണാൻ.
ഞാൻ ഇവിടെ ഈ കാറിൻ്റെ അടുത്ത് വന്ന മറ്റേ.
ഈ വണ്ടിയുടെ പണിക്കുറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബോഡിക്ക് ചെറിയൊരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ ഫ്രണ്ട് ഇടിച്ചിട്ട് ബാക്കിലെ അടിയിലെ പ്ലാറ്റ്ഫോം ബെൻഡായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് ചെയ്യണം. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലെ ഫ്രണ്ടിലെ കുഞ്ഞു കുഞ്ഞു പണികളുണ്ട്. ജസ്റ്റ് ഇടിച്ചകത്തേക്ക് പോയതിൻ്റെ നിവർത്തനം അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബ്രോങ്ക് കൊടുത്തു ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രേ ഉള്ളൂ. ചെറിയൊരു ഭയങ്കര ആക്സിഡൻറ്റ്. നമ്മൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ വെച്ചിട്ട് ഓടിക്കാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. കാറ് കയറി നിന്നിട്ട് ഓടിക്കാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ പാളിപ്പോയി. ആക്സിഡൻ്റലി റിമോട്ട് ഞെങ്ങിയിട്ട് തന്നൊക്കെ പോയി വണ്ടി ഇതുപോലെ ആ സാധനത്ത് മേടിച്ച് അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ സി you again, next വീഡിയോയിൽ കാണാം. ബൈ.